മുനമ്പം ഭൂമി വിഷയവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് നേതൃത്വവും ലത്തീൻ സഭ അധ്യക്ഷന്മാരുമായി ചർച്ച നടത്തി. സർക്കാരിന്റെ പരിഹാര ശ്രമങ്ങൾ നീണ്ടുപോകുന്നതിനിടെയാണ് ഇരു വിഭാഗങ്ങളും വരാപ്പുഴ അതിരൂപത ആസ്ഥാനത്ത് യോഗം ചേർന്നത്. യോഗത്തിന് ശേഷം കുഞ്ഞാലിക്കുട്ടിയും ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലും ഒരുമിച്ചാണ് മാധ്യമങ്ങളെ കണ്ടത്. വിഷയത്തിൽ സർക്കാർ മുൻകൈ എടുക്കണമെന്ന് ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി ആവശ്യപ്പെട്ടു.
വളരെ സൗഹൃദ അന്തരീക്ഷത്തിലുള്ള ഒരു ചർച്ചയാണ് നടന്നത്. മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പരിഹരിക്കാൻ വളരെ വേഗം പരിഹരിക്കാൻ കഴിയും. ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ആ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് സർക്കാർ ഇത് സംബന്ധിച്ച് ഒരു യോഗം വിളിക്കണം എന്ന് പറയുന്നത്. ഇത് സംബന്ധിച്ച് ഫാറൂഖ് കോളേജ് കമ്മിറ്റി, അതുപോലെ തന്നെ മുസ്ലിം സംഘടനകൾ എല്ലാവരുടെയും യോഗം തങ്ങൾ വിളിച്ചിരുന്നു. അവരൊക്കെ ഈ വിഷയത്തിൽ തങ്ങൾക്ക് ഒരു മാൻഡേറ്റ് കൊടുത്തിട്ടുണ്ട്, അത് രമ്യമായി പരിഹരിക്കാൻ. അന്നത്തെ പ്രമേയം തന്നെ അതാണ്, രമ്യമായി പരിഹരിക്കുക എന്നുള്ളതിന് മുൻകൈയെടുക്കാൻ തങ്ങളോട് അവരൊക്കെ കൂടി ആവശ്യപ്പെട്ട് ഫാറൂഖ് കോളേജ് കമ്മിറ്റി അങ്ങനെ തന്നെയാണ്.
മുനമ്പം വിഷയത്തിൽ മുസ്ലിം ലീഗ് കൂടെ നിൽക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് വർഗീസ് ചക്കാലക്കൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
പിന്നെ കോടതിയിലേക്ക് കൊണ്ടുപോയി അത് വേണ്ട തരത്തിൽ പരിഹരിക്കപ്പെടും എന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് ഇവർക്കുള്ളത്, ഞങ്ങൾക്കുള്ളത്. ഇപ്പം ഇവർ വന്നതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇവിടെ നമുക്ക് നിലനിർത്തി പോകേണ്ടത് മതമൈത്രിയാണ്. അതുപോലെ ഇതൊരു മാനുഷിക പ്രശ്നമാണ്. ഇതൊരു മതത്തിൻ്റെയോ ഒരു വർഗത്തിൻ്റെയോ പ്രശ്നമല്ല, മറിച്ച് ഇതൊരു മാനുഷിക പ്രശ്നമാണ്. അറുന്നൂറിലധികം കുടുംബങ്ങൾ നേരിടുന്ന വലിയ പ്രശ്നമാണ്. ആ പ്രശ്നം പരിഹരിക്കപ്പെടണം.
മുനമ്പത്തെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശം വഖഫ് ഭൂമിയാണെന്ന് കാണിച്ച് വഖഫ് ബോർഡ് നോട്ടീസ് നൽകിയതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്.